ദേശീയ സീനിയർ അത്ലറ്റിക്സ് സ്കൂൾ മീറ്റിലെ ആദ്യത്തെ സ്വർണം, കേരളത്തിന്റെ ആദ്യത്തെ സ്വർണം ലോങ് ജമ്പിൽ നമ്മുടെ മുഹമ്മദ് അസിൽ നേടിയിരിക്കുകയാണ്. Malappuram K M H S S ആലത്തിയൂരിലെ വിദ്യാർത്ഥിയാണ്. അസിലെ, എങ്ങനെയുണ്ടായിരുന്നു പ്രകടനം?
പ്രകടനം ഉദ്ദേശിച്ചത് എത്രയില്ല, എന്നാലും കുഴപ്പമില്ല, ചെയ്തു. ക്ലൈമറ്റും തണുപ്പാണ്, വേഗം വാം ഡൗൺ ഉണ്ട്, എന്നാലും ചെയ്യാൻ പറ്റി. ഒരു
എ- എത്രയായിരുന്നു ലക്ഷ്യം വെച്ചത് ദൂരം?
ലക്ഷ്യം ഞാൻ ഏഴ് ഇരുപത്തൊന്ന് സ്റ്റേറ്റ് ചാടി, ഒരു ഏഴ് അമ്പതിന് മേലെ ചാടാനായിരുന്നു പ്ലാന്. ജമ്പ് വന്നു, പക്ഷേ ഫോളായി, സങ്കടം ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, മെഡൽ കിട്ടി.
ആ, അസിലിന്റെ പരിശീലകർ കൂടിയുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു അസിലിന്റെ പ്രകടനം?
കുഴപ്പമില്ല. ക്വാളിഫൈ റൗണ്ടിൽ പന്ത്രണ്ടാമതായിട്ടാണ് ക്വാളിഫൈ ചെയ്തത്. അപ്പോൾ റൺവേ ചെക്ക് ചെയ്യാനൊന്നും സമയം കൊടുക്കാത്തതുകൊണ്ട് ഒരു ചെറിയ ഇഷ്യൂ സംഭവിച്ചു. കാരണം ഒരു ഒരു വട്ടമാണ് കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ ജമ്പ്. അപ്പോൾ പന്ത്രണ്ടാമതായിട്ടാണ് ക്വാളിഫൈ ചെയ്തത്. പക്ഷേ നല്ല ജമ്പ് ചെയ്തു. ഏഴ് ഇരുപത്തൊന്നാണ് അവൻ്റെ പേഴ്സണൽ ബെസ്റ്റ്. എന്നാലും ഏഴ് പതിനേഴ് ചെയ്യാൻ പറ്റി, ഗോൾഡ് വരാൻ പറ്റിയത് സന്തോഷമുണ്ട്.
അസിലിന്റെ കായിക ദേവകനുണ്ട്. അസിലിന്റെ പ്രകടനം എങ്ങനെയുണ്ട്? അതുപോലെ തന്നെ സ്കൂളിന്റെ ആദ്യത്തെ ഗോൾഡ് കൂടിയാണ് ദേശീയ ച- ചരിത്രത്തിലെ.
പ്രകടനം അതെ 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 ആലത്തിയൂർ ഹൈസ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദേശീയ അത്ലറ്റിക്സിൽ ദേശീയ ആ, തലത്തിൽ ഗോൾഡ് മെഡൽ നേടുന്നത്.
അതിലെങ്ങനെയാണ്
ഇന്നലെ കോച്ചിനെ ഞാൻ ആശങ്ക പങ്കുവെച്ചു.
देखिए, कितनी बड़ी खुशी की बात है कि केरला से चलकर
പക്ഷേ ഏഹ്, ദൈവാനുഗ്രഹം എന്ന് പറയാം. കോച്ച് അപ്പം തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് നമ്മൾ ക്വാളിഫൈങ് റൗണ്ടിൽ ലാസ്റ്റ് മാൻ ആയിട്ട് അസിൽ ക്വാളിഫൈ ചെയ്തത്.
जो हमारे मीडिया के साथी हैं, केरला से चलकर भिवानी के धूल में नेशनल प्रतियोगिता को कवर करने के लिए आप यहाँ पहुंचे हैं सर।
ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ പെർഫോമൻസും പ്രതികൂല തണുത്ത ഒരു കാലാവസ്ഥ കാരണം ഇന്നലെ പെർഫോമൻസ് വന്നില്ല. അപ്പോൾ നമ്മുടെ ഭാഗ്യം ആ ലാസ്റ്റ് നിമിഷത്തിൽ നമുക്കുണ്ട്. അതുകൊണ്ടാണ് മോന് ക്വാളിഫൈ ചെയ്തത്.
आप सभी साथियों का बहुत धन्यवाद है सर।
നാളെ മോന് നന്നായിട്ട് ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അത് അസിൽ ചെയ്തു.
आपने इतनी दूर लंबा सफर तय करके और एक अच्छी मीडिया,
ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി ഒന്നാം സ്ഥാനം ഗോൾഡ് നേടി.
അസിലപ്പോ അടുത്ത ലക്ഷ്യം എന്തൊക്കെയായിട്ടാണ് കരുതുന്നത്?
साफ सुथरी मीडिया दिखाने का आपने काम किया है।
ഇതന്നെ ലക്ഷ്യം, ജമ്പ് കൂട്ടുക, എട്ട് മീറ്ററുടെ ഒളിമ്പിക്കിൽ പോവുക, അതൊക്കെ തന്നെ.
हमारे बीच चारों साथी हैं, Serenia
അപ്പോൾ all the best.
Okay, thank you.
P P.